ഇറാന്റെ കപ്പൽ അമേരിക്ക പിടിച്ചെടുത്തു. ഇതോടെ ഇറാനും അമേരിക്കയും തമ്മിൽ പുതിയൊരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് ചരക്കുമായി പോയ കപ്പലാണ് ആയുധങ്ങളുണ്ട് എന്ന പേരിൽ അമേരിക്ക പിടിച്ചെടുക്കുന്നത്. ഇത് അന്താരാഷ്ട്ര പാതയിൽ വെച്ചാണ് പിടിക്കപ്പെട്ടത് എന്നതിനാലും ഈ മേഖലയിൽ അമേരിക്കക്ക് പ്രത്യേകമായിരിക്കുന്ന താല്പര്യമുണ്ട് എന്ന് ഇതിൻ്റെ മുൻപ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും ഇറാനെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇറാനും റഷ്യ റഷ്യയും ചൈനയും ശക്തമായ രീതിയിൽ അപലപിച്ച ഒരു പ്രവൃത്തിയാണ് നടന്നത്. സൈനിക സാമ്പത്തിക നടപടി കൊണ്ട് ഇറാനെ ഇല്ലാതാക്കാൻ കഴിയാത്തതിനാൽ ഇത്തരം മേഖലയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനിലേക്ക് വരുന്ന സാമഗ്രികളെ ഇല്ലാതാക്കുകയോ പിടിച്ചെടുക്കുകയോ നശിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവർത്തനം അമേരിക്ക ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായിരിക്കുന്ന തെളിവായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്നു. ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് നീങ്ങിയ കപ്പലിനെ ഈ ഇന്ത്യൻ കടലിൽ വെച്ചാണ് അമേരിക്ക ആക്രമിച്ചുകൊണ്ട് പിടികൂടുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മിലിറ്ററി റിലേറ്റഡ് ആയിരിക്കുന്ന സാമഗ്രികൾ വഹിച്ചിരിക്കുന്ന കപ്പലാണ് തങ്ങൾ പിടിച്ചെടുത്തത് എന്ന് അമേരിക്ക സമ്മതിച്ചു. എന്നാൽ ഇത്തരം സംവിധാനങ്ങൾ, സ്ഫോടകാത്മകമായിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ ഇതിലുണ്ട് എന്ന് ഇറാനോ അല്ലെങ്കിൽ ചൈനയോ പറഞ്ഞിട്ടില്ല. കപ്പലുള്ള ഉദ്യോഗസ്ഥന്മാരെയും ജീവനക്കാരെയും ചോദ്യം ചെയ്തില്ലെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ അത് ഏത് തന്നെയാണെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർ പറയുന്ന ഡ്യൂൾ യൂസേജ് വസ്തുക്കളുണ്ട് എന്നാണ്. ഇരട്ട പ്രയോഗ സംവിധാനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അത് ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതെല്ലാം സാധാരണഗതിയിൽ യുദ്ധമേഖലയിലോ അതല്ലെങ്കിൽ സൈനികരോ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് അത് നശീകരണ പ്രവർത്തിക്ക് വേണ്ടിയിട്ട് ഇറാൻ ചെലവഴിക്കാനോ അല്ലെങ്കിൽ നിർമ്മിക്കാനോ സാധ്യതയുണ്ട് എന്നതിനാൽ യാതൊരു കാരണവശാലും തങ്ങളത് നൽകുകയില്ല എന്ന് പറഞ്ഞു. കപ്പലിലുള്ള പരമാവധി സാമഗ്രികൾ നശിപ്പിച്ചു എന്നും അത് കടലിലേക്ക് എടുത്തെറിയപ്പെട്ടു എന്നുമാണ് പറയുന്നത്. വസ്തുക്കൾ ഈ നശിപ്പിച്ചതിന് ശേഷം കപ്പലിനെ വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അവർക്ക് ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ നഷ്ടമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. നഷ്ടപരിഹാരവും ആവശ്യ നഷ്ടപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ സങ്കീർണമാ സങ്കീർണമാവുകയാണ്. ഇറാൻ്റെ സാമ്പത്തിക സൈനിക ശക്തി നിയന്ത്രിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്കയുടെ ആവശ്യമാണ്. പല രീതിയിലുള്ള പ്രവർത്തികളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലുത് പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക ഉപരോധമാണ്. ഈ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും ഇറാന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവിടെ എണ്ണ എണ്ണ വിൽപ്പന നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങളുണ്ടാക്കി. ആ നിയന്ത്രണങ്ങൾ റഷ്യ എടുത്തു കളഞ്ഞു. റഷ്യയിലേക്ക് ആവശ്യാനുസരണം എണ്ണ നൽകാൻ എണ്ണ ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിന് വലിയ രീതിയിലുള്ള സാമ്പത്തികം ഇറാന് ലഭിക്കുകയും ചെയ്യുന്നു. അതേപോലെ മറ്റ് അയൽ രാജ്യങ്ങൾക്കും മറ്റും വലിയ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നതാണ്. ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് കപ്പൽ മാർഗം എത്തണമെങ്കിൽ ഏകദേശം പത്തോളം രാജ്യങ്ങളുടെ കടലതിർത്തി കടന്നു വേണം എത്താൻ. ഒരു രാജ്യങ്ങൾക്കും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാതിയില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങളുടെ കടലതിർത്തിയിൽ കടന്നു കയറിയിട്ട് അമേരിക്കയാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ചൈന കഴിഞ്ഞാൽ പിന്നീട് Malaysia, Singapore, Indonesia, Sri Lanka, India, Oman, U A E, പിന്നീടാണ് ഇറാൻ എത്തുന്നത്. ഇത്രയും രാജ്യങ്ങൾ കടന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാനിലെത്തുന്നത്. ഇന്ത്യ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇത് അന്താരാഷ്ട്ര പാതയാണ്. അന്താരാഷ്ട്ര പാതയിൽ മറ്റൊരു രാജ്യത്തിന് രാജ്യത്തിൻ്റെ കപ്പൽ വരുന്ന സമയത്ത് അതിനെ പിടിച്ചു വെക്കാനോ അതല്ലെങ്കിൽ അതിലുള്ള സാമഗ്രികളെക്കുറിച്ച് അന്വേഷിക്കാനോ യു എൻ നിയമപ്രകാരം ഒരു രാജ്യത്തിനും അധികാരമില്ല. പ്രത്യേകിച്ച് രാജ്യാതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമല്ല അമേരിക്ക എന്നതിനാൽ അവർ ഈ ഒരു വിഷയം അന്താരാഷ്ട്ര പാതയിൽ നിയന്ത്രിച്ചു കൊണ്ട് പിന്നീട് അതിൽ വരുന്ന കപ്പലിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രവർത്തികൾ ഗുണ്ട ആക്ട് പോലെ ചെയ്യുന്നുണ്ട് എന്ന് ഇതിന് മുൻപ് വെനിസുലൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വെനിസുലൻ പ്രസിഡന്റിൻ്റെ ആ രാജ്യത്തെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്, ആ രാജ്യത്തെ ഏറ്റവും വലിയ പെട്രോളിയം കപ്പൽ പിടിച്ചെടുത്തിട്ടാണ് ഈ അമേരിക്ക പിടിച്ചെടുത്തു. ആ കപ്പൽ ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മേഖലയിൽ ഈ ലൈസൻസ് അല്ലെങ്കിൽ അംഗീകാരമില്ലാത്ത രീതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വഹിച്ചുകൊണ്ട് മറ്റ് രാജ്യത്തേക്ക് വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയാണ് വെനിസ്വേല ചെയ്യുന്നത് എന്നതിനാലാണ് പിടിക്കപ്പെട്ടത് എന്നുള്ളതാണ്. വെനിസ്വേല പറയുന്ന കാര്യം തങ്ങളുടെ കപ്പലാണ്, തങ്ങളുടെ അതിർത്തിയിൽ അതിർത്തിയിലാണ്, അതിലൂടെ ഏത് വസ്തുക്കളുണ്ടെങ്കിലും അത് അന്വേഷിക്കാനോ പിടികൂടാനുള്ള അധികാരം അമേരിക്കയില്ല. അമേരിക്ക ചെയ്തത് ഒരു ഗുണ്ട ആക്റ്റാണ്. സാധാരണഗതി ഒരു നാട്ടുഭാഷയിൽ പറയ പറയുകയാണെങ്കിൽ അനാവശ്യമായിരിക്കുന്ന ഒരു പിടിച്ചെടുക്കൽ, അതായത് രാജ്യാന്തര നിയമവ്യവസ്ഥ ലംഘിച്ചുകൊണ്ടും വെല്ലുവിളിച്ചും കൊണ്ടും ചെയ്യുന്ന പ്രവൃത്തി ഗുണ്ടകളെ പോലെ പെരുമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ സംഭവത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ ഒരു സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് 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 സമാനമായ രീതിയിൽ തന്നെയാണ് ഇതിനെയും വിലയിരുത്തുന്നത്. ഗുണ്ടകളെപ്പോലെ അമേരിക്കൻ സൈന്യം പെരുമാറുന്നു. അവർ അനാവശ്യമായ രീതിയിൽ വിഷയത്തിൽ മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നു. ഇതൊന്നും യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആയതിനാൽ തന്നെ ഈ അതിന് നഷ്ടപരിഹാരം നൽകണം എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ സൈന്യത്തെ തുരത്തുകയും വേണം എന്നുള്ളതാണ്. ഇറാനും അമേരിക്കയും എല്ലാ കാലത്തും ശത്രുതാ മനോഭാവത്തോടു കൂടി നിലനിൽക്കുന്ന രാജ്യമാണ് എന്നതിനാൽ ഇവിടെ ഇപ്പോൾ നട നടന്നിരിക്കുന്ന സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഘാതം ഭാവിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കാര്യം റഷ്യ അടക്കമുള്ള മറ്റ് ലോക രാജ്യങ്ങളുടെ സഹായം ഇറാൻ തേടാൻ സാധ്യതയുണ്ട്. ഈ മേഖലയിൽ അമേരിക്ക അത്തരം പ്രവൃത്തികൾ നടത്തുകയാണെങ്കിൽ അവരെ തുരത്താൻ വേണ്ടിയിട്ട് നടപടികൾ എടുക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയം നീണ്ടു നിൽക്കാനാണ് സാധ്യതകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഇറ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള വിഷയങ്ങളോ ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയങ്ങളും അതോടൊപ്പം തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങളൊന്നും ലഘൂകരിക്കപ്പെട്ടിട്ടില്ല. അത്രയും വിഷയകാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഒരു മറ്റൊരു വിഷയം കൂടി എത്തിയതോടുകൂടി ഈ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ വീണ്ടും ഒരു യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ശ്രീലങ്കയുടെയും ദക്ഷിണ ഇന്ത്യൻ സമുദ്രത്തിൻ്റെയും മധ്യേ നൂറ് നോട്ടിക്കൽ മൈൽ അതിർത്തിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത് എന്ന റിപ്പോർട്ടിൽ കാണുന്നു. അമേരിക്കൻ മറൈൻ കമാൻഡോയും ബോട്ട് കമാൻഡോകൾ ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് കപ്പലിനെ വലയം ചെയ്യുകയും പിന്നീട് കപ്പലിനെ നിർത്തിപ്പിക്കുകയും അതിൻ്റെ മേലേക്ക് ചാടി വീഴുകയുമാണ് ഉണ്ടായത്. കപ്പൽ കീഴടക്കിയതിന് ശേഷം അതിലെ ഈ ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് കപ്പൽ പൂർണ്ണമായ രീതിയിൽ പരിശോധന നടത്തി. കപ്പലിൻ്റെ പേര് വിവരങ്ങളോ പതാകയെക്കുറിച്ചുള്ള വിവരങ്ങളോ രണ്ട് രാജ്യങ്ങളും ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ചൈനയിൽ നിന്ന് ഏകദേശം അയ്യായിരത്തി മുന്നൂറ് നോട്ടിക്കൽ ദൂരമാണ് ശ്രീലങ്കൻ വഴി പോകുന്ന സമയത്ത് ഇറാനിലേക്കുള്ളത്. കരമാർഗാകുന്ന സമയത്ത് പിന്നീട് അത് ഒരുപാട് ദൂരം ഉണ്ടാവും. പിന്നീട് ഇത്തരം സാമഗ്രികളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതും സാമ്പത്തിക നഷ്ടം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കടൽ മാർഗം തിരഞ്ഞെടുത്തത്. ഇതിനു മുൻപ് പല കപ്പലുകൾ വന്നിട്ടുണ്ട്, പല കപ്പലുകൾ ഈ ഈ പോയിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇല്ലാത്തൊരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇറാൻ ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് രാജ്യത്തിൽ നിന്നാണ് കപ്പൽ പുറപ്പെട്ടതെന്നും അമേരിക്കയുടെ കപ്പൽ ഏത് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് നിരീക്ഷിക്കുന്നത് എന്നും എന്നതിനെക്കുറിച്ചും പഠനം നടത്താൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്.
ചൈന ഔദ്യോഗികമായി.
ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ചൈനയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകളും ചൈനയുടെ പത്രങ്ങൾ എഴുതുന്ന എഴുതുന്ന റിപ്പോർട്ടും അമേരിക്കയെ നിയന്ത്രിക്കാൻ സമയമായിരിക്കുന്നു എന്ന തരത്തിലാണ്. ഇത്തരം പ്രവൃത്തികൾ തുടരുന്ന സമയത്ത് മറ്റ് മൂന്നാം ലോക രാജ്യങ്ങൾക്ക് ജീവിക്കുക എന്നുള്ളതും അവരുടെ വസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കടൽ മാർഗം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് എല്ലാ രാജ്യത്തോടും അല്ലെങ്കിൽ ലോകത്തോട് അമേരിക്ക നടത്തുന്ന കടുത്ത വെല്ലുവിളിയാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. ആയതിനാൽ തന്നെ ഓരോരോ രാജ്യവും അവരവരുടെ കടലിൻ്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുറച്ചുകൂടി സുതാര്യത ഉണ്ടാക്കണമെന്നും ഈ മേഖലയിൽ നിരീക്ഷിക്കാൻ വേണ്ടി സൈനിക സംവിധാനത്തെ ഏർപ്പെടുത്തണമെന്നുള്ള അഭിപ്രായം ഇപ്പം തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര പാതയിൽ വെച്ച് ഏതെങ്കിലും തരത്തിൽ അക്രമം ഉണ്ടാവുകയാണെങ്കിൽ സമാനമായ രീതിയിലുള്ള തിരിച്ചടി നൽകണമെന്നുള്ള അഭിപ്രായം ഇറാനിലും ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് സുരക്ഷാ സേനയും സുരക്ഷാ സംവിധാനവും ലക്ഷ്യത്തിൽ നിന്ന് വരുന്ന കപ്പലിനോട് ഒപ്പം ഉണ്ടാവുകയും അത്തരം ഏതെങ്കിലും തരത്തിലുള്ള അക്രമമോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവരെ നേരിടാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടും ഭാവിയിൽ ഇറാൻ തീരുമാനിക്കും എന്ന അഭിപ്രായം പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണിത്. അതിൽ കടൽ മേഖല പിടിച്ചെടുക്കാനുള്ള അമേരിക്കയുടെ തത്രപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അത് ഒരു ഇറാൻ മാത്രമല്ല ലക്ഷ്യം, മറ്റ് രാജ്യങ്ങൾ, അതായത് തുർക്കി, റഷ്യ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ, അമേരിക്കയുമായിട്ട് നല്ലൊരു സൗഹൃദവും ബന്ധവുമില്ലാത്ത രാജ്യങ്ങളെയെല്ലാം നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഈ ഒരു വിവരം യഥാർത്ഥത്തിൽ ഇതിനു മുൻപ് തന്നെ ഇറാൻ പറഞ്ഞതാണ്. വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, കടൽ മേഖല നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ കടൽ മേഖല നിരീക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അമേരിക്ക എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇസ്രായേലിൽ നിന്ന് അവർക്ക് പിടിച്ചെടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് പോലും, അമേരിക്ക ഇടപെട്ടിട്ട് പോലും സാധിച്ചിട്ടില്ല. ചെങ്കടൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വിഷയത്തിൽ അമേരിക്ക പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇറാനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഈ അമേരിക്ക നടത്തിയ ആക്രമണത്തിലും അവർക്ക് പരാജയമാണ് ഉണ്ടായത്. സർവ്വ മേഖലയിലും പരാജയമുണ്ടായിട്ട് പരാജയമുണ്ടായിരിക്കുന്ന ആ സ്ഥിതിയോടനുബന്ധിച്ച് ലോകരാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വലിയ വേദനാജനകമായിരിക്കുന്ന ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതിന് ഏറ്റവും വലിയ വിഷയം പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും വലിയ വിഷയം നിലനിൽക്കുന്നത് ഇറാൻ്റെ മുന്നേറ്റമാണ്. ഇറാൻ്റെ ശക്തമായിരിക്കുന്ന മുന്നേറ്റം എത്രത്തോളമുണ്ടോ ആ ഉള്ളിടത്തോളം കാലം അമേരിക്കക്ക് ഭാവിയിൽ ഭീഷണിയോ. കാര്യം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോഴും അമേരിക്കക്കുണ്ട് എന്നുള്ളതാണ്. മാനസികമായിരിക്കുന്ന ഒരു അകൽച്ച അറബ് രാജ്യങ്ങളും ഇറാനും യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുണ്ടായിരിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ സാമ്പത്തിക മേഖലയും പ്രതിരോധ മേഖലയും സൈനിക മേഖലയും പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ മുന്നേറ്റം. ഈ മുന്നേറ്റം നിയന്ത്രിക്കാൻ ഏതൊക്കെ തരത്തിൽ പ്രവൃത്തി ചെയ്യാൻ പറ്റുമോ ആ പ്രവ ആ അത്തരം തരത്തിൽ പ്രവൃത്തി ചെയ്യണം എന്നുള്ള അമേരിക്കയുടെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ്റെ കപ്പൽ പിടിച്ചെടുത്തത് എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് മനസ്സിലാക്കുന്ന കാര്യം.